നമസ്കാരം. മനുഷ്യരാശിയുടെ ഒരു പ്രത്യേകതയാണ് ഇമിഗ്രേഷൻ എന്ന് പറയുന്നത്. അവൻ കുടിയേറിക്കൊണ്ടേയിരിക്കും. എവിടെയാണോ അവിടെ അവൻ സ്വസ്ഥനല്ല. അത് പഴയൊരു സങ്കല്പമാണ്, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ ജീവിക്കുക എന്നത്. പക്ഷേ മനുഷ്യകുലം മുഴുവൻ എക്കാലത്തും ഇങ്ങനെ സ്ഥലം മാറിക്കൊണ്ടിരിക്കുന്നവരാണ്. മനുഷ്യവംശത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി ഈ കുടിയേറ്റം കാണാം. ആഫ്രിക്കയിലാണ് മനുഷ്യകുലത്തിന്റെ ആരംഭം. ആഫ്രിക്കയിൽ നിന്നും കുടിയേറിയാണ് ഏഷ്യയിലേക്കും പിന്നീട് യൂറോപ്പിലേക്കും പോയത്. ഈ കുടിയേറ്റ സ്വഭാവം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ജനവിഭാഗമാണ് മലയാളികൾ. നമ്മളൊക്കെ ജനിച്ചിടത്ത് നിന്ന് സ്ഥലം മാറുന്നവരാണ്. നമ്മൾ ജനിച്ചു വളർന്ന ഒരു നാട് നമുക്കുണ്ടാവും, പക്ഷെ അവിടെ ആയിരിക്കില്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജന്മനാടെന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ അവസരം കിട്ടുന്നതനുസരിച്ച് തൊഴിലിന് വേണ്ടി നമ്മുടെ സ്ഥലം മാറുകയാണ്. കേരളത്തിനകത്ത് തന്നെ ആയിരിക്കും ആദ്യത്തെ സ്ഥലം മാറ്റം. അവിടെ നിന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ വിദേശത്തേക്കോ ഒക്കെ കുടിയേറിക്കൊണ്ടിരിക്കും. കുടിയേറ്റത്തിന് അനുകൂലവും എതിരുമായ അന്തരീക്ഷം ലോകത്ത് രൂപപ്പെടും. ഓരോ രാജ്യത്തും ഓരോ സാഹചര്യമനുസരിച്ചാണ് കുടിയേറ്റത്തെ, ഇമിഗ്രേഷനെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ അനുകൂലമായ സാഹചര്യം എവിടെയുണ്ടോ അവിടേക്ക് തിരിയാൻ മലയാളികൾക്ക് വലിയ പ്രത്യേകതയാണ്. ലോകത്തിന്റെ ഏതു ഭാഗത്ത് ചെന്നാലും മലയാളികൾ ഉള്ളത് അതുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ ചെന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് കഴിഞ്ഞ ഏതാനും നാളുകൾ വരെ ഒരു 1000 മലയാളികൾ താഴെ വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അതൊരു 10,000 മലയാളികളെങ്കിലും ഇസ്രായേലിൽ കാണുമെന്നാണ്. യുദ്ധം ആരംഭിച്ചതുകൊണ്ടാണ് ഇസ്രായേലിലേക്കുള്ള മലയാളി കുടിയേറ്റം കൂടിയത്. യുദ്ധം വന്നപ്പോൾ ഗാസയിൽ നിന്ന് വന്നിരുന്ന ഫലസ്തീനികൾ, സാധാരണ തൊഴിൽ ചെയ്യാനെത്തിയിരുന്ന ഫലസ്തീനികളില്ലാതായി. അവിടേക്ക് കൃഷിയിടങ്ങളിൽ പണിയെടുക്കാൻ അല്ലെങ്കിൽ മറ്റ് ചെറിയ പണികളെടുക്കാൻ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുക്കാനൊക്കെ മലയാളികൾ പോയി തുടങ്ങി. ഇങ്ങനെ എവിടെയെല്ലാം അവസരമുണ്ടോ അവിടെയൊക്കെ മലയാളികളുണ്ട്. ഇറാഖിലും ഇറാനിലും എന്തിനേറെ പാകിസ്ഥാനിലും പോലും മലയാളികളുണ്ട്. മലയാളികളുടെ കുടിയേറ്റത്തിന് അനുകൂലമായ സാഹചര്യമുണ്ട്, എതിരായ സാഹചര്യമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ പൊതുവെ ഈ കുടിയേറ്റത്തെ സ്വാഗതം ചെയ്തവരാണ്. കാരണം അവർ വിദ്യാഭ്യാസപരമായും സാമ്പത്തിക വളർച്ചയിലും മുമ്പിലാണ്. പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് അവർക്ക് മുമ്പിലുണ്ട്, കൂടുതലാണ്. അവിടെ ഒരുപാട് തൊഴിൽ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് സാധാരണ തൊഴിൽ ചെയ്യാൻ ആളെ കിട്ടാതെ വരും. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലും അങ്ങനെ തൊഴിൽ ചെയ്യാൻ ആളില്ലാത്ത മേഖലകളിലേക്ക് ആളെത്തി തുടങ്ങി. എന്നാൽ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ ഈ സാധ്യതകൾ മുഴുവൻ ഉപയോഗിക്കുന്നത് കൊണ്ട് കടന്നു കയറാൻ പാടില്ലാത്തിടത്ത് നമ്മൾ കടന്നു കയറും. കേരളത്തിന് പുറത്തുപോയി നേഴ്സിംഗ് പഠിച്ച് പാസ്സായി നേഴ്സായി പണിയെടുക്കാൻ UK-യിൽ പോയി ഒരു സോജൻ ജോസഫ് അവിടുത്തെ MP ആണ്. Australia യിൽ ഒരു മന്ത്രി മലയാളിയാണെന്ന് ഓർക്കണം. ഇത്തരത്തിൽ എല്ലായിടങ്ങളിലുമുണ്ട്. ഈ അവസരം കൂടെ കൂടെ മാറിക്കൊണ്ടിരിക്കും. ഈ അവസരം മാറുന്നതനുസരിച്ച് നീക്കം നടത്താൻ മലയാളികൾക്കറിയാം. ഇപ്പം ബ്രിട്ടനിൽ കോവിഡാനന്തരം വാതിൽ തുറന്നിട്ടപ്പോൾ ആരും മാടി വിളിക്കാതെ തന്നെ മലയാളികൾ ഓടിച്ചെന്നു. പണ്ടൊക്കെ നേഴ്സിംഗ് പഠിച്ചവർക്കും IT-കാർക്കും മാത്രമായിരുന്നു അവിടെ സാധ്യതയെങ്കിൽ ഇന്ന് സാധാരണ വിദ്യാഭ്യാസമുള്ളവർ പോലും UK-യിലെത്തി. എന്നാൽ UK വാതിലടച്ചു. UK വാതിലടച്ചു എന്ന് മാത്രമല്ല, ഇനി ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് വയ്ക്കുക മാത്രമല്ല, നഴ്സുമാർക്ക് പോലും IELTSും OET ഒക്കെ പാസ്സായ നഴ്സുമാർക്ക് പോലും UK-യിൽ അവസരമില്ല. UK-യിൽ പഠിക്കുന്ന നഴ്സുമാർക്ക് പബ്ബിൽ പണിയെടുക്കേണ്ട സാഹചര്യമുണ്ട് എന്നാണ് വാർത്തകൾ. നഴ്സിംഗ് അവസരം തീർന്നു. കെയറർമാരായിരുന്നു മറ്റൊരു മേഖല, ആരെയും കൊണ്ടുപോകുന്നില്ല. എന്ന് മാത്രമല്ല, PR ഇനി ആർക്കും വേണ്ട, പെർമനന്റ് റെസിഡൻസ് ഇനി ആർക്കും വേണ്ട. 5 കൊല്ലം പണിയെടുത്താൽ PR കിട്ടിയിരുന്നിടത്ത് 10 കൊല്ലമാക്കുമെന്ന് ഇപ്പോഴത്തെ ലേബർ സർക്കാർ പറയുന്നു. അതല്ല, ഇനി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ PR ഇല്ലാതാക്കും, നിലവിലുള്ളവരുടെ PR റദ്ദ് ചെയ്യും എന്നാണ് റിഫോം UK പറഞ്ഞത്. അത്തരത്തിലുള്ള മാറ്റം എല്ലായിടത്തും വരുന്നു. അമേരിക്കയിൽ സംഭവിക്കുന്നത് എന്താണ്? H-1B visa. ഇവിടെയുള്ള സാങ്കേതിക വിദഗ്ധരടക്കമുള്ളവർ മുഴുവൻ പോയിക്കൊണ്ടിരുന്ന H-1B വിസയിലാണ്. H-1B വിസയും H-4 വിസയും ഇല്ലാതാക്കുന്നു. ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ റദ്ദാക്കുകയല്ല, $1 ലക്ഷം കൊടുത്താൽ മാത്രമേ H-1B visa കിട്ടൂ എന്ന് പറയുന്നു. $1 ലക്ഷം എന്ന് പറഞ്ഞാൽ 88 ലക്ഷം രൂപയാണ്. 88 ലക്ഷം രൂപയുണ്ടെങ്കിൽ പിന്നെ അമേരിക്കയിൽ പോയി പണിയെടുക്കേണ്ട കാര്യമുണ്ടോ? അതും H-1B വിസയിൽ സാധാരണ പണിക്ക്. അപ്പൊ അത്തരത്തിൽ ലോകം മുഴുവൻ മാറ്റങ്ങൾ വരുത്തി കുടിയേറ്റത്തെ നിയന്ത്രിക്കുമ്പോൾ അവിടെയും നമ്മൾ അവസരം കണ്ടെത്തുന്നു. ടാലന്റുകൾ വിദേശത്ത് പോകാതെ ഇവിടെ നിന്നാൽ നമ്മുടെ മാനുഫാക്ചറിംഗ് മേഖലയിൽ വലിയ മാറ്റമുണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ്, എവിടെയാണ് പുതിയ കുടിയേറ്റം. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടായിരുന്ന ഒരു രാജ്യം കാനഡയാണ്. കാനഡയും ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. കാനഡയിലേക്കും ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ പല വിസകളിലെത്തി. പലർക്കും തൊഴിലില്ല. സ്റ്റുഡന്റ് വിസയിലൊക്കെ കാനഡയിൽ പോയ കുട്ടികൾ വെള്ളം കുടിക്കുകയാണ്, പാർട്ട് ടൈം പണി പോലുമില്ല. ഇത് എല്ലായിടത്തെയും അവസ്ഥയാണ്. അങ്ങനെ കുടിയേറ്റത്തിന്റെ സുവർണകാലം പൂർണ്ണമായും അസ്തമിച്ചു നിൽക്കുമ്പോൾ, താൽക്കാലികമാണ്, വളരെ കൃത്യമായി പറയുന്നത് താൽക്കാലികമാണ്, ഈ പ്രതിഭാസം മാറിക്കൊണ്ടിരിക്കും. ഈ സുവർണ കാലഘട്ടം അസ്തമിച്ചു നിൽക്കുമ്പോൾ ഇതാ ഒരു രാജ്യം അവരുടെ വാതിൽ തുറന്നിരിക്കുന്നു, ന്യൂസിലൻഡ്. ചെറിയ രാജ്യമാണ്, കേവലം 54 ലക്ഷം പേർ മാത്രമുള്ള ഒരു ദ്വീപ സമൂഹമാണ് ന്യൂസിലൻഡ്. australia യുടെ തീരത്തുള്ള രാജ്യമാണ്. അത്യാവശ്യം മലയാളികൾ ന്യൂസിലൻഡിലുമുണ്ട്, പക്ഷേ മറ്റു പലയിടത്തും ഉള്ളതുപോലെ ഇല്ല. കാരണം ഈ ന്യൂസിലൻഡ് ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. മലനിരകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന തണുപ്പുള്ള പ്രത്യേകതരം രാജ്യമാണ് ന്യൂസിലൻഡ്. അവിടെ പോയാൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. അതുകൊണ്ട് അധികം ആളുകളില്ലെങ്കിൽ പോലും മലയാളികൾ ഉള്ളവരിൽ തന്നെ പലരും അവിടെ പോയി സെറ്റിൽ ചെയ്ത് സുഖമായി ജീവിക്കുന്നവർ എനിക്ക് പലരെയും അറിയാം. ആ ന്യൂസിലൻഡ് മാത്രം ഇപ്പോൾ വീണ്ടും വാതിൽ തുറക്കുകയാണ്. പുതിയ വാർത്തകൾ ന്യൂസിലൻഡിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ശുഭകരമാണ്. പക്ഷെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ന്യൂസിലൻഡിന്റെ സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചമല്ല. ന്യൂസിലൻഡ് വാതിൽ തുറക്കുന്നത് അവിടെയുള്ളവർ ആ രാജ്യത്തിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടതുകൊണ്ട്, ആ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നത് കൊണ്ട് നാട് വിടുന്നത് കൊണ്ടാണ്. ആകെ 54 ലക്ഷം പേരുള്ള ഈ രാജ്യത്ത് കഴിഞ്ഞ വർഷത്തെ കണക്ക് പുറത്തു വന്നത് 74,000 ന്യൂസിലൻഡുകാർ ആ രാജ്യം വിട്ടു പോയെന്നാണ്. ന്യൂസിലൻഡുകാർ വേഗത്തിൽ പോകുന്ന ഒരു രാജ്യം australia, തൊട്ടടുത്താണ്. ന്യൂസിലൻഡിലെ യോഗ്യതകളൊക്കെ australia യിലും അംഗീകരിക്കപ്പെടും. അവിടെ നേഴ്സിംഗ് പരീക്ഷ അവിടെ പാസ്സായാൽ australia യിൽ പണിയെടുക്കാം. പലപ്പോഴും മലയാളികൾ ന്യൂസിലൻഡിലേക്ക് പോകുന്നത് ന്യൂസിലൻഡ് യോഗ്യത നേടിയെടുത്തതിന് ശേഷം australia യിലേക്ക് മാറാൻ വേണ്ടിയാണ്. യൂറോപ്പിൽ അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. australia യിൽ പോകുന്ന പല മലയാളികളും australia യോഗ്യത നേടിയതിനു ശേഷം സ്വിറ്റ്സർലൻഡിലേക്ക് മാറാറുണ്ട്.
അത്തരത്തിൽ ന്യൂസിലൻഡിൽ യോഗ്യത നേടിയ മലയാളികൾ australia ക്ക് പോവാറുണ്ട്. എന്നാൽ ന്യൂസിലൻഡുകാർ തന്നെ ആ രാജ്യത്തിന് വലിയ പ്രതീക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞ് നാട് വിടുക. ടൂറിസമായിരുന്നു അവരുടെ വലിയൊരു ഇൻഡസ്ട്രി. ടൂറിസം ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു ഭീകരാക്രമണമൊക്കെ ന്യൂസിലൻഡിനുണ്ടായിരുന്നു. അതിനുശേഷം ടൂറിസം കാര്യമായി പുഷ്ടിപ്പെട്ടിട്ടില്ല. കാർഷിക മേഖലയാണ് അവിടെ ബാക്കിയാവുന്നത്. ന്യൂസിലൻഡിന്റെ സമ്പദ് വ്യവസ്ഥ വളരെ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡുകാർ ആ രാജ്യം വിടാൻ തുടങ്ങിയതോടെ ഇപ്പോ എങ്ങനെയെങ്കിലും കുടിയേറ്റക്കാരെ അങ്ങോട്ട് കൊണ്ടുവരാൻ നീക്കം തുടങ്ങി. കുടിയേറ്റ നിയമങ്ങളിൽ ഒരുപാട് ഇളവുകൾ വരുത്തുന്നു. പലതരത്തിലുള്ള വിസകളുണ്ട്. അവിടെ എത്തി പണിയെടുത്ത് അവിടെ PR കിട്ടാനോ അല്ലെങ്കിൽ അവിടെ റെസിഡന്റ് ആവാനോ ഒക്കെയുള്ള ചില തടസ്സങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അവസാനിപ്പിക്കുകയാണ്. അവർ എത്രയും വേഗം ഒരാൾക്ക് ന്യൂസിലൻഡിലെത്തി PR കിട്ടാനുള്ള സമ്പ്രദായത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അടക്കം മറ്റ് രാജ്യങ്ങളിലൊക്കെ വരുമാനം കിട്ടുന്നവർക്ക് ആ രാജ്യത്ത് പോയി പണിയെടുക്കാൻ ഒരു പുതിയ തരം വിസ കൊണ്ടുവന്നിരിക്കുന്നു. വിസിറ്റിംഗ് വിസയിൽ തന്നെ പുതിയൊരു രീതി കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ സ്കിൽഡ് ലേബറിന് വേണ്ടി പ്രത്യേക വിസ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഹൈലി ടാലന്റ് ആയിട്ടുള്ളവർക്ക് വിസ കൊണ്ടുവരുന്നു. ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിസ കൊണ്ടുവരുന്നു. സെറ്റിൽമെന്റിന് വിസ കൊണ്ടുവരുന്നു. അങ്ങനെ പുതിയ പുതിയ വിസ സമ്പ്രദായങ്ങളൊക്കെയായി അവർ കഴിവുള്ളവരെ മാടി വിളിക്കുന്ന രീതി ആരംഭിച്ചിരിക്കുന്നു. സ്റ്റുഡന്റ് വിസ നമുക്കറിയാം, ഏറ്റവും അധികം മലയാളികൾ രക്ഷപ്പെട്ടിട്ടുള്ള സ്റ്റുഡന്റ് വിസയിൽ പോയാൽ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ പോകും. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, ജർമ്മനിയിലേക്കും ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും അതുപോലെ തന്നെ അമേരിക്കയിലേക്കും australia യിലേക്കും ഒക്കെ സ്റ്റുഡന്റ് വിസയിൽ പോകും. അവിടെ ചെന്ന് ഈ പഠിക്കുന്ന കാലത്ത് പണിയെടുക്കും. ഈ പഠിക്കുന്ന കാലത്ത് പണിയെടുത്ത് അവൻ അവന്റെ ആവശ്യത്തിന് വരുമാനം കണ്ടെത്തി പഠനത്തെ കൈകാര്യം ചെയ്യുക മാത്രമല്ല, അതിനുശേഷം കഷ്ടപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ ജോലി കിട്ടുന്ന മലയാളികളേറെയുണ്ട്. ഒരുപാട് പേർ തിരിച്ചു വരാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും രക്ഷപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങി രക്ഷപ്പെടുന്ന മലയാളികളുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇപ്പോൾ സുവർണാവസരമല്ല. ബ്രിട്ടനും അമേരിക്കയും കാനഡയും ഒക്കെ സ്റ്റുഡന്റ് വിസയുടെ കാര്യത്തിൽ കാർക്കശ്യം തുടങ്ങിയിരിക്കുന്നു. തൊഴിൽ കണ്ടെത്താൻ ഉള്ള സാധ്യത കുറഞ്ഞു വരുന്നു. ഇവിടെ സ്റ്റുഡന്റ് വിസ ലളിതമാക്കുകയാണ് ന്യൂസിലൻഡ് ഇപ്പോൾ. ന്യൂസിലൻഡിലേക്ക് സ്റ്റുഡന്റ് വിസയിൽ വരുന്നവർക്ക് പഠനത്തിന് ശേഷം 1.5 കൊല്ലം കൊണ്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ് എടുത്താൽ പഠനശേഷം 3 വർഷത്തോളം അവിടെ ജോലി ചെയ്യാൻ അവസരം കിട്ടും. ഈ 3 വർഷം പണിയെടുക്കുന്നതിനിടയിൽ അവനൊരു വർക്ക് പെർമിറ്റ് സംഘടിപ്പിച്ചെടുത്താൽ അവന് പെട്ടെന്ന് PR കിട്ടും. PR ഒക്കെ വളരെ എളുപ്പമാണ്. ഒരാൾ ജോലിക്ക് കയറി ആദ്യം തന്നെ ഒരു PR കിട്ടും. ഏതാണ്ട് 2 വർഷം പണിയെടുത്ത് കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡന്റ് ആക്കി കൊടുക്കും. താൽക്കാലിക PR മാറ്റി പെർമനന്റ് റെസിഡന്റ് ആക്കി കൊടുക്കും. പിന്നെ ഒരു 3 വർഷം കൂടി പണിയെടുത്താൽ പൗരത്വം വരെ കിട്ടും. അത്തരം വളരെ ലളിതമായി മാറ്റിയിരിക്കുകയാണ് നിയമങ്ങളെ. ഇത് പറയുമ്പോൾ എനിക്കൊരു ഭയമുണ്ട്. ഈ ന്യൂസിലൻഡിൽ സുവർണാവസരം എന്ന് പറഞ്ഞ് ഏജന്റുമാർ തട്ടിപ്പ് നടത്താനുള്ള സാധ്യതയുണ്ട്. അത്തരം കെണിയിൽ വീണ് പോവരുത്. കാരണം ഈ ഏജന്റുമാരുടെ കെണിയിൽ വീണ് പോവേണ്ട രാജ്യമല്ല. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങളുടെ കഴിവിന് അംഗീകാരമുണ്ടെങ്കിൽ പോവുക. ഏജന്റുമാർക്ക് കണ്ണുടച്ച് കാശ് കൊടുക്കരുത്. തട്ടിപ്പ് ഏജന്റുമാർ ധാരാളം പേരുണ്ട്. ന്യൂസിലൻഡ് റിക്രൂട്ട്മെന്റ് പരിചയമുള്ളവർ ആരാണെന്ന് കണ്ടെത്തി വേണ്ടത്ര അന്വേഷണം നടത്തി മാത്രമേ ചെയ്യാവൂ. ഞാൻ ഈ വീഡിയോ വഴി ഉദ്ദേശിക്കുന്ന 2 കാര്യങ്ങളാണ്. ഒന്ന്, മറ്റ് രാജ്യങ്ങളൊക്കെ വാതിലടച്ചപ്പോൾ ന്യൂസിലൻഡിൽ അല്പം സാധ്യതയുണ്ട് എന്നറിയിക്കുക. ഈ സാധ്യതയുടെ പുറകെ തട്ടിപ്പുകാരുടെ കെണിയിൽ വീണ് നിങ്ങൾ പണം നഷ്ടപ്പെടുത്തരുത്. മാത്രമല്ല, ഈ നേഴ്സിംഗുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായിരുന്നു. അതൊരു പരിഹാരമുണ്ടായിരിക്കുന്നു. ആ പരിഹാരമുണ്ടാക്കിയതൊരു മലയാളിയാണ്. അയാൾ എന്നെ കോൺടാക്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ പേര് റെക്സി എന്നാണ്. നമ്മൾ ഈ മലയാളികൾ എവിടെ ചെന്നാലും അവർ അവരുടേതായ രീതിയിൽ അവസരം ഒരുക്കിയെടുക്കാറുണ്ട്. റെക്സി ഒരു നേഴ്സായി അവിടെ പോയതാണ്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു അവസരം മനസ്സിലാക്കുന്നു. അദ്ദേഹം നേഴ്സാവാൻ അവിടെ എത്തുന്ന മലയാളികൾ നേരിടുന്ന ഒരു പ്രതിസന്ധി, ഓസ്കി എന്ന് പറയുന്ന ഒരു പരീക്ഷ എഴുതണം. ബ്രിട്ടനിലൊക്കെ അങ്ങനെ. ന്യൂസിലൻഡിൽ ഒരാൾക്ക് നേഴ്സാവണമെങ്കിൽ ഇവിടെ നിന്ന് അവിടെ പോയി ഓസ്കി എന്ന് പറയുന്ന ഒരു പരീക്ഷ എഴുതി പാസ്സായാൽ മാത്രമേ നേഴ്സാവാൻ കഴിയൂ. ഓസ്കി എഴുതി അനുമതി കിട്ടിയാൽ മാത്രമേ നേഴ്സായി പെർമിറ്റ് കിട്ടൂ. അങ്ങനെ പല മലയാളികളും അവിടെ എത്തും. അവർ ഈ ഓസ്കി എഴുതും, തോറ്റുപോകും. പിന്നെ വീണ്ടും അവർ നാട്ടിൽ പോകണം, വീണ്ടും വരണം. രണ്ടും മൂന്നും തവണ അവിടെ എത്തിയാൽ മാത്രം $3,500 ഒരു തവണ എഴുതാനുള്ള ഫീസ്. എന്നാൽ അതിന് വലിയ ചെലവുകളും യാത്രാ ചെലവും താമസ ചെലവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 2 തവണ വരുമ്പോൾ ഒരു $10,000-30,000 തീർന്നു പോകും. ഇത്തരത്തിലാണ് ഇതിന്റെ അവസ്ഥ. ഈ എഴുതി തോറ്റുപോയാൽ എന്തുകൊണ്ട് തോറ്റു എന്ന് പറയും, സുതാര്യമല്ല. നിങ്ങൾ പരീക്ഷ എഴുതുന്നു, തോറ്റോ ജയിച്ചോ എന്ന് പറയും. എന്തുകൊണ്ട് തോറ്റു, എവിടെയാണ് നിങ്ങൾക്ക് വീഴ്ച പറ്റിയത്, എങ്ങനെ ശരിയാക്കണമെന്ന് നിയമമില്ല. അതുകൊണ്ട് കൂട്ടത്തോടെ മലയാളികളടക്കം വിദേശത്തുനിന്ന് വന്ന് പരീക്ഷ എഴുതുന്നവർ തോറ്റുപോകുന്നു, അവരുടെ കയ്യിലെ കാശ് പോകുന്നു. ഇതിനെതിരെ ക്യാമ്പയിനുമായി രംഗത്ത് വന്നു. ഞാനീ പറഞ്ഞ റെക്സി കൊല്ലംകാരനാണ്. റെക്സി ക്യാമ്പയിനുമായി രംഗത്ത് വന്നു, കത്തുകൾ എഴുതി, നഴ്സിംഗ് അതോറിറ്റിക്ക് കത്തെഴുതി, സർക്കാരിന് കത്തെഴുതി, പലരുമായി യോഗം നടത്തി. റെക്സി അവിടെ ഒരു ചെറിയ ഈ ഓസ്കി ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ്. അങ്ങനെ ദീർഘകാലത്തെ പരിശ്രമത്തിന് ശേഷം അവർക്ക് തെറ്റ് മനസ്സിലാക്കി ഈ പരീക്ഷ എളുപ്പമാക്കാൻ രീതി കൊണ്ടുവന്നു. ആര് പരീക്ഷ എഴുതിയാലും അവർക്ക് റിസൾട്ട് കൃത്യമായി കൊടുക്കണം. തോറ്റു ജയിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, റിസൾട്ട് കൊടുക്കണം. ഏത് വിഷയത്തിനാണ് തോറ്റുപോയത്, എങ്ങനെയാണ് പരീക്ഷയുടെ മാർക്ക് കുറഞ്ഞ് സുതാര്യമാക്കുക. ഇത് സംബന്ധിച്ചൊരു വീഡിയോ പോലും അവർ പുറത്തിറക്കി. പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർക്ക് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമായി അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തു. ഇത് വലിയൊരു നേട്ടമാണ്. റെക്സിയുടെ നേട്ടത്തെക്കുറിച്ച് ന്യൂസിലൻഡിലെ മാധ്യമങ്ങളൊക്കെ വാർത്ത പോലുമാക്കി. അങ്ങനെ കുറച്ചുകൂടി സുതാര്യമാക്കി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഈ വാർത്തയിലൂടെ ഉദ്ദേശിക്കുന്നത് ന്യൂസിലൻഡിൽ അവസരമുണ്ട്, എന്നാൽ സൂക്ഷിച്ച് ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണം. സ്റ്റുഡന്റ് വിസയ്ക്കും വർക്ക് പെർമിറ്റിനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ സാമ്പത്തികമായി അത്ര നല്ല നിലയിലല്ല രാജ്യം. എങ്കിൽ പോലും അവസരം തുറന്നിട്ടുണ്ട്, കരുതലോടെ പോവണം. തട്ടിപ്പുകാരുടെ കയ്യിൽ കൊണ്ട് പണം കൊടുക്കരുത്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ, നേരിട്ട് പരിശ്രമിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ന്യൂസിലൻഡ് എന്ന വാതിൽ തുറന്നു കിട്ടിയേക്കും എന്നറിയിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഒരു ഏജന്റിനെയും ഒരു വ്യക്തിയെയും പരിചയപ്പെടുത്തി തരുന്നില്ല. കാരണം അങ്ങനെ ഒരു പരിചയം എനിക്കില്ല. ഞാൻ ആ പരിചയത്തിന് ശ്രമിച്ചിട്ടില്ല. അത്തരം തട്ടിപ്പുകളിലൊന്നും വീഴാതെ ശ്രദ്ധിക്കുക എന്ന് മാത്രം അറിയിക്കട്ടെ.